ഹരേ കൃഷ്ണ. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും സമാധാനവും എല്ലാവിധത്തിലുള്ള മഹാലക്ഷ്മി കൃപാ കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തരാൻ പോണത്. നമ്മുടെ വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലയാണ്. അഷ്ടദിക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കാണ് ഈ വടക്ക് കിഴക്ക് ദിശ അല്ലെങ്കിൽ ഈശാനകോൺ എന്നൊക്കെ പറയണത്. ഈ വടക്ക് കിഴക്ക് ദിശ ഏറ്റവും നമ്മൾ പരിശുദ്ധമായിട്ട് സംരക്ഷിക്കേണ്ട ഇടാണ്. ഈ മൂല ഏറ്റവും ക്ലിയർ ആയിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ആരോഗ്യവും ഒക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളവർക്കൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഭാഗത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ഇവിടെ വരാൻ പാടില്ലാത്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ എനർജി, പോസിറ്റിവിറ്റി, അതായത് സൗരോർജം ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് ഈ വടക്ക് കിഴക്ക് ദിശയിൽ കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വടക്ക് കിഴക്ക് ദിശ എപ്പോഴും ഓപ്പൺ ആക്കി വെക്കണം. ഇതിനെ കെട്ടിപ്പൂട്ടി കാറ്റ് ഉള്ളിലേക്ക് കടന്നു വരാത്ത രീതിയിൽ നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ സൂര്യരശ്മികൾ ഉള്ളിൽ വരാത്ത രീതിയിൽ നമ്മൾ ഒരിക്കലും മറച്ചു വെക്കാൻ പാടില്ല. അതായത് ഇപ്പൊ വീടിന് പുറത്താണെങ്കിൽ നിങ്ങൾ വളരെ ഉയരമുള്ള മരങ്ങൾ അല്ലെങ്കിൽ വളരെ വലിയ മതിലുകൾ അല്ലെങ്കിൽ അവിടെ ഇടുന്ന ഒരുപാട് അഴകളൊക്കെ കെട്ടിയിട്ട് ആ ഭാഗം കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിൽ വരാത്ത രീതിയിൽ നിങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല. എപ്പോഴും തുറന്നു കിടക്കണം. നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും ഊർജം ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ദിക്കിലായത് കാരണം തന്നെയും എപ്പോഴും ആ ഭാഗം നമ്മൾ ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെന്ന് പറഞ്ഞാല് ഈ ഭാഗത്ത് ഒരു തരത്തിലുള്ള അശുദ്ധി ഉണ്ടാവാൻ പാടില്ല. ഈ വടക്ക് കിഴക്ക് ദിക്ക് എന്ന് പറഞ്ഞാൽ തന്നെ സമ്പത്തിന്റെ ദിക്ക് എന്നാണ് പറയുക. ഐശ്വര്യം, സമ്പത്ത്, അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ഉണർവ് എല്ലാം ഈ വടക്ക് കിഴക്ക് ദിക്കുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പം എത്രത്തോളം നമ്മൾ ഈ ഭാഗം വളരെ പരിശുദ്ധമായിട്ട് സംരക്ഷിക്കുന്നു അത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. അതുകൊണ്ട് ഈ ഭാഗം നമ്മൾ എപ്പോഴും വളരെ ശുദ്ധമായിട്ട് വേണം സംരക്ഷിക്കാൻ. ഈ ഭാഗത്ത് നമ്മൾ ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും ഉണ്ടാക്കരുത്. ആ ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ തന്നെ തുണി കഴുകുന്ന കല്ല് വരാൻ പാടില്ല. പിന്നെ അവിടെ ഈ മൃഗങ്ങളുടെ കൂടൊന്നും നിർമ്മിക്കാൻ പാടില്ല. പല വീടുകളിലും പശുവിന്റെ തൊഴുത്ത് അല്ലെങ്കിൽ ഈ പട്ടിക്കൂട്, കോഴിക്കൂട് ഇതൊക്കെ ഈ വടക്ക് കിഴക്ക് ദിക്കിലാണ് കൊണ്ടുപോയിട്ട് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിയുന്ന സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് സമ്പത്ത് വരില്ല എന്നുള്ളതാണ്. പണം ഉണ്ടാവും, പക്ഷെ പണം എങ്ങനെയാ പോണേന്ന് അറിയില്ല. അപ്പം ഈ പണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ നിൽക്കുകയില്ല. അങ്ങനത്തെ രണ്ടവസ്ഥകൾ ഉണ്ടാവും. അപ്പൊ അത് കാരണം ഈ വടക്ക് കിഴക്ക് ദിക്ക് എപ്പോഴും നമ്മൾ ശുദ്ധമായിട്ട് സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആ ഭാഗത്ത് ചെരുപ്പുകൾ, സ്ലിപ്പർ സ്റ്റാൻഡ് അല്ലെങ്കിൽ ചെരുപ്പുകൾ അവിടെ ഊരിയിടുക, അതൊന്നും പാടില്ല. വടക്ക് കിഴക്ക് ദിക്ക് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ശുദ്ധമായിട്ട് പരിപാലിക്കേണ്ടുന്ന ഇടമാണ്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് ചെറിയ ചെറിയ ചെടികൾ നട്ടു വളർത്താം. അല്ലാതെ ആ ഭാഗം ഒഴിച്ചിടുകയാണ് എപ്പോഴും നല്ലത്. ചെടികളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം നൽകുന്ന ചെടിയായിട്ടുള്ള തുളസി, അതുപോലെ തന്നെ കറ്റാർ വാഴ, തെച്ചി, ഇങ്ങനെയുള്ള മണി പ്ലാന്റ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചെടികൾ അവിടെ നട്ടു വളർത്താം. അല്ലെങ്കിൽ ആ ഭാഗം ഓപ്പൺ ആക്കി ഇടുകയാണ് വേണ്ടത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്ലിപ്പർ സ്റ്റാൻഡ്. ഇന്ന് പല വീടുകളിലും ആളുകൾ വീടിനകത്ത് തന്നെയാണ് സ്ലിപ്പേഴ്സ് ഒക്കെ സൂക്ഷിക്കുന്നത്. അപ്പൊ അത് കാരണം സ്ലിപ്പർ സ്റ്റാൻഡുകൾ എവിടെ വെക്കണമെന്നൊന്നും ചിന്തിക്കാതെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരു കാരണവശാലും ഈ വടക്ക് കിഴക്ക് ദിക്കിൽ നിങ്ങൾ സ്ലിപ്പർ സ്റ്റാൻഡ് വെക്കാൻ പാടില്ല. ഇത് വെക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യത്തെയാണ് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. മഹാലക്ഷ്മി ഇരിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ അശുദ്ധമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വെക്കുമ്പം നമ്മൾ തന്നെ നമ്മളെ തടസ്സം ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ അത് കാരണം ഒരിക്കലും അവിടെ സ്ലിപ്പർ സ്റ്റാൻഡ് വരാൻ പാടില്ല. ഇനി വീടിനകത്ത് വടക്ക് കിഴക്ക് ദിശയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. വീടിനകത്ത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് പൂജാ റൂമിനാണ്. വടക്ക് കിഴക്ക് ദിശയിൽ പൂജാ റൂം വരികയാണെങ്കിൽ അവിടെ ദൈവീക പ്രാധാന്യമുള്ള പൂജയും ആരാധനയും ഒക്കെ നടക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഈ ഭാഗം എപ്പോഴും സുഗന്ധപൂരിതമായിട്ട് ദേവീ പ്രതീകമായിട്ടുള്ള വിഗ്രഹങ്ങള് അല്ലെങ്കിൽ ഫോട്ടോകളൊക്കെ നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ ഭാഗം എപ്പോഴും ശുദ്ധമായിട്ടും സുഗന്ധപൂരിതമായിട്ടും ഇരിക്കുകയാണെങ്കിൽ ആ വീട്ടിലെപ്പോഴും മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാവും എന്നാണ് പറയുക. സമ്പൽ സമൃദ്ധി ഉണ്ടാവും. അവർക്കൊരിക്കലും ധനത്തിനൊരു തടസ്സം ഉണ്ടാവില്ല. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും വിജയവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പഠിക്കണ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും പഠനത്തിൽ ഉയർച്ച ഉണ്ടാവും. അങ്ങനെ എല്ലാവിധത്തിലുള്ള നന്മകളും ഈ വടക്ക് കിഴക്ക് ഈശാന ദിക്കില് പൂജാ റൂം ഉണ്ടെങ്കിൽ ഉത്തമമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇനിയിപ്പം പൂജാ റൂം അല്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് ലിവിങ് റൂമായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു സ്പേസ് ആയിട്ട് ഇപ്പൊ ധ്യാനമൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ചു നേരം നമുക്ക് ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യാനിരിക്കാൻ ഒരിടമായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇവിടെ നിർമ്മിക്കാം. ഇനി അതല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കുന്ന റൂമായിട്ട് പഠിക്കാനുള്ള ഒരു മുറിയായിട്ട് ഈ ഭാഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇവിടെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക. അപ്പൊ ഈ ഭാഗത്ത് വലിയ ജനലുകൾ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കുറച്ച് ഓപ്പൺ ആയിട്ടിരിക്കണം. വീട്ടിന്റെ ഉള്ളിലേക്ക് ഏറ്റവും കൂടുതൽ എനർജി വരുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ അത് റിസീവ് ചെയ്യാൻ നമ്മൾ അതിനുള്ള മാർഗങ്ങൾ ക്രമീകരിക്കണം. അപ്പം അവിടെ ജനലുകൾ ഉണ്ടെങ്കിൽ എപ്പോഴും ആ ജനൽ തുറന്നിടണം, പൂട്ടിയിടരുത്. രാവിലെ എഴുന്നേറ്റ ഉടനെ കുറച്ചു നേരം ആ ജനലൊക്കെ തുറന്നിടുക, വാതിലുകളും ജനലും ഒക്കെ തുറന്നിടുക. ഈ ഭാഗത്ത് ഒരു തരത്തിലുള്ള അശുദ്ധിയും നമ്മൾ വരുത്താൻ പാടില്ല.
നേരത്തെ പറഞ്ഞതുപോലെ സമ്പത്തിന്റെ ദിക്കായത് കാരണം തന്നെയും ഇവിടെ ഏറ്റവും ശുദ്ധമായിട്ട് സംരക്ഷിക്കേണ്ടുന്നതാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ മാലിന്യം വെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ടോയ്ലറ്റ് ഒരു കാരണവശാലും വരരുത്. അങ്ങനെ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും അത് മാറ്റണം. ഇല്ലെങ്കിൽ അത് വളരെ വലിയ പ്രശ്നങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ അറിയാം, അവരുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കുന്നുണ്ടാവും. ഇത് സമ്പത്തിനെ മാത്രമല്ല, ആരോഗ്യത്തെയും നിങ്ങളുടെ പഠനത്തെയും തൊഴിലിനെയും ഒക്കെ ബാധിക്കും. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാവും. അപ്പൊ അത് കാരണം ഒരു കാരണവശാലും ടോയ്ലറ്റ് ഈ ഭാഗത്ത് വരാൻ പാടില്ല, അതിനെ മാറ്റുക തന്നെ വേണം. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്ലിപ്പർ സ്റ്റാൻഡ്. ഇന്ന് പല വീടുകളിലും ആളുകള് വീടിനകത്ത് തന്നെയാണ് സ്ലിപ്പേഴ്സ് ഒക്കെ സൂക്ഷിക്കുന്നത്. അപ്പൊ അത് കാരണം സ്ലിപ്പർ സ്റ്റാൻഡുകൾ എവിടെ വെക്കണമെന്നൊന്നും ചിന്തിക്കാതെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരു കാരണവശാലും ഈ വടക്ക് കിഴക്ക് ദിക്കിൽ നിങ്ങൾ സ്ലിപ്പർ സ്റ്റാൻഡ് വെക്കാൻ പാടില്ല. ഇത് വെക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യത്തെയാണ് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. മഹാലക്ഷ്മി ഇരിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ അശുദ്ധമായിട്ടുള്ള സംഭവങ്ങളൊക്കെ വെക്കുമ്പം നമ്മൾ തന്നെ നമ്മളെ തടസ്സം ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ അത് കാരണം ഒരിക്കലും അവിടെ സ്ലിപ്പർ സ്റ്റാൻഡ് വരാൻ പാടില്ല. ങ്ങളൊന്നും വടക്ക് കിഴക്ക് ദിക്കില് നമ്മൾ അഴിച്ചിടരുത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ടൊന്ന് കൂട്ടിയിട്ട് അവിടെ ഒന്നും അത് ഡംപ് ചെയ്യാൻ പാടില്ല. ഇവിടെ എപ്പോഴും ശുദ്ധവും വൃത്തിയായിരിക്കണം. ഈ എന്താണ് പഴയ തുണികളൊക്കെ ഊരിയിട്ടിട്ട് ആ ഡസ്റ്റ്ബിൻ കൊണ്ടുവന്നിട്ട് ഈ മൂലയ്ക്ക് കൊണ്ടിടരുത്. അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ആ മൂലയ്ക്ക് കൂട്ടിയിടരുത്. അങ്ങനെയൊന്നും ചെയ്യരുത്. അനിപ്പോ ആ റൂമാണെങ്കിലും എന്താണെങ്കിലും അവിടെ എപ്പോഴും നിങ്ങൾ ശുദ്ധമായിട്ട് സൂക്ഷിക്കുക, സംരക്ഷിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പറ്റുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ദിക്കില് ഭിത്തിയില് മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണന്റെ ഒരു ഫോട്ടോ തൂക്കുക എന്നുള്ളതാണ്. അതിലെപ്പോഴും മാല ചാർത്തുകയും അതുപോലെ തന്നെ അവിടെ ഒരു സാമ്പ്രാണിത്തിരി പുകയ്ക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരം അങ്ങനെ ചെയ്താൽ തന്നെയും ആ ഭാഗത്ത് എപ്പോഴും സുഗന്ധപൂരിതായിരിക്കും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അപ്പോൾ ഈ ഭാഗം നിങ്ങൾ എത്രത്തോളം ശുദ്ധിയോടും വൃത്തിയോടും ഒക്കെ കൊണ്ടു നടക്കണോ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. രാവിലെയും വൈകുന്നേരമൊക്കെ കുറച്ച് മഞ്ഞൾ വെള്ളം അവിടെ തളിക്കുക ഈ വടക്ക് കിഴക്ക് ദിക്കിൽ. അതുപോലെ തന്നെ അവിടെ സാമ്പ്രാണിത്തിരി പുകയ്ക്കുക. അതുപോലെ തന്നെ പൂക്കള്, നല്ല മണമുള്ള പൂക്കള് അവിടെ ഭഗവതിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ ചാർത്തുക. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ പോസിറ്റിവിറ്റിയാണ് ആകർഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ നിത്യവും ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഐശ്വര്യം നിങ്ങൾക്ക് നാൾക്ക് നാൾ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള അശാന്തി ഉണ്ടാവില്ല, സമ്പൽ സമൃദ്ധി ഉണ്ടാവും. നാൾക്ക് നാൾ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾ വടക്ക് കിഴക്ക് ദിശ എപ്പോഴും നല്ല വൃത്തിയോടും ശുദ്ധിയോടും സുഗന്ധപൂരിതമായിട്ട് കൊണ്ടു നടക്കണം. എല്ലാവർക്കും ലക്ഷ്മി നാരായണന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു.